Hello my friends, tag ലൈനിൽ കണ്ടതുപോലെ ഫേസ്ബുക്ക് ആൻഡ് വൈഫൈ Hacking, ഈ രണ്ട് ആപ്ലിക്കേഷൻ എങ്ങനെ ഹാക്ക് ചെയ്യാം. പക്ഷേ ഇത് ആരും മിസ്യൂസ് ചെയ്യരുത്, അത്രേ പറയാനുള്ളൂ. ഏത് വൈഫൈയുടെ പാസ്വേഡ് നമുക്ക് ഈസിയായി ഹാക്ക് ചെയ്യാം, ഏത് വീടുകളിലെയും നമുക്ക് സിമ്പിളായി ഹാക്ക് ചെയ്യാം. അതുപോലെ ഫേസ്ബുക്ക് അതും നമുക്ക് ഹാക്ക് ചെയ്യാം, ആരുടെയും ആയിക്കോട്ടെ. അപ്പം വീഡിയോ മുഴുവനായിട്ട് കാണണം, എങ്കിലേ നിങ്ങൾക്ക് ഒരു അറിവ് നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. ഓക്കെ, പിന്നെ ഒരു 4 വർഷം മുന്നേ കൊറോണ ടൈമിൽ, അത് ഞാൻ ജസ്റ്റ് നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട് ഞാൻ പറയുന്നത്. I will put a link a career defining video in my YouTube history along with the video. ഒത്തിരി വിമർശനങ്ങൾ ഏറ്റെടുത്തൊരു വീഡിയോ ആണ്. അതിനുശേഷം ഞാൻ 1-2 വീഡിയോ അപ്ലോഡ് ചെയ്ത ശേഷം ഞാൻ യൂട്യൂബ് കണ്ടിന്യൂ ചെയ്തിട്ടില്ല, സ്റ്റോപ്പ് ചെയ്തു. ഞാൻ വിമർശനങ്ങൾ വഴങ്ങാതെ വീഡിയോ കണ്ടിന്യൂ ചെയ്തിരുന്നെങ്കിൽ കുറഞ്ഞ ഒരു 3 മില്യൺ കിട്ടുമായിരുന്നു. പക്ഷെ സാഹചര്യം, I don't want to remember the past, കഴിഞ്ഞു പോയ കാര്യങ്ങൾ ഒരിക്കലും ഓർക്കാൻ ആഗ്രഹിക്കുന്നില്ല. എന്തായാലും എൻ്റെ യൂട്യൂബ് ഹിസ്റ്ററിയിലെ കരിയർ നശിപ്പിച്ച ആ വീഡിയോ ഞാൻ അതിൻ്റെ ലിങ്ക് ഞാൻ വീഡിയോക്കൊപ്പം വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് ആ ലിങ്കിൽ കയറി കാണാം. വീഡിയോ ആണ്. പക്ഷേ ആ വീഡിയോക്ക് നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നില്ലെന്ന് പറയുന്നില്ല. ഞാൻ ആ 4 വർഷം മുന്നേ ഒരു ജ്യൂസിൻ്റെ വീഡിയോ ആയിരുന്നു ഞാനന്ന് കൊറോണയ്ക്ക് മുന്നേ ഷെയർ ചെയ്ത്. അപ്പോൾ ആ സമയത്ത് ഞാൻ അവിടെ ചെന്നപ്പോഴേക്ക് അവരിൽ നിന്ന് നടക്കുന്ന കസ്റ്റമറിൽ നിന്നും അവരിൽ നിന്നൊക്കെ നല്ല സപ്പോർട്ടാണ് എനിക്ക് കിട്ടിയത്. പക്ഷേ കുറച്ച് പേഴ്സണൽ പ്രശ്നമുള്ളതാണ് ഞാൻ വീഡിയോ പിന്നെ കുറേ നാളെ കോപ്പി റൈറ്റൊക്കെ വന്ന് കിടക്കുകയായിരുന്നു. പിന്നെ ഇപ്പം ജസ്റ്റ് ഞാൻ അതിൻ്റെ ലിങ്കൊക്കെ ഞാനൊന്ന് ഒപ്പം ഷെയർ വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ അത് കാണാം. യൂട്യൂബ് കരിയറിൽ എൻ്റെ
ഐറ്റംസ് ഒരുപാടുണ്ട്, പക്ഷേ ഞങ്ങൾ
എനിക്ക് ആ വീഡിയോ നല്ല സപ്പോർട്ട് കിട്ടിയ വീഡിയോയും കൂടിയായിരുന്നു. പക്ഷേ ആ വീഡിയോ അപ്ലോഡ് ചെയ്ത ശേഷം ഞാൻ 1-2 വീഡിയോ അപ്ലോഡ് ചെയ്തുള്ളൂ. അതിനുശേഷം ഞാൻ വീഡിയോ പൂർണ്ണമായും ഒഴിവാക്കി. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഓരോ വീഡിയോ ഒക്കെ ഇട്ടിട്ടേ ഉള്ളൂ. പക്ഷെ അതിൽ നിന്ന് എനിക്ക് കുറേ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയായിരുന്നു. അതിൻ്റെയൊക്കെ റീസൺ ഞാൻ ഒരിക്കൽ വെളിപ്പെടുത്താം. ഓക്കെ, ഇപ്പം അതിനുള്ള സമയം അല്ല. Okay, do you think you can hacking wifi password? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ വൈഫൈയുടെ പാസ്വേഡ് നിങ്ങൾക്ക് ഹാക്ക് ചെയ്യാൻ സാധിക്കുമെന്ന്? ഇങ്ങനെ വീഡിയോ ചെയ്യാനുള്ള എനിക്കൊരു സാഹചര്യം ഉണ്ടായി. ഞാൻ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്ക് ഇങ്ങനെ തോണ്ടിക്കൊണ്ടിരിക്കാൻ നേരത്ത് അതിലൊരു മാക്സിമം ഒരു 25-26 ഒരു പയ്യൻ വളരെ വാചാലനായിട്ടെന്ന് പറയണം, നമുക്ക് ഏത് വൈഫൈയുടെ പാസ്വേഡ് ഹാക്ക് ചെയ്യാം, അല്ലെങ്കിൽ തകർത്തങ്ങ് പറയുകയാണ്. അതുപോലെ പുള്ളി അതിനകത്ത് പറഞ്ഞ വെച്ചാൽ ഈ വൈഫൈയുടെ റൂട്ട് മാപ്പ് നോക്കി നമുക്ക് ചെന്ന് കഴിഞ്ഞാൽ ആ വൈഫൈ എത്താൻ നേരത്ത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാൻ നേരത്ത് വൈഫൈയുടെ പാസ്വേഡ് നമുക്ക് കാണാൻ പറ്റും, വൈഫൈ ഹാക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ ഓഫീസുകളിൽ എല്ലാം വൈഫൈ പാസ്വേഡ് ഹാക്ക് ചെയ്യാൻ പറ്റുമെന്നാണ് ഈ ബിരുദം പറയുന്നത്. എന്നിട്ട് അതിൽ അദ്ദേഹം വേറെ കാര്യമുണ്ട്, ഈ ലിങ്ക് വേണ്ടവർ എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് പറയുക, ഞാൻ ലിങ്ക് പേഴ്സണലായിട്ട് പുള്ളിക്ക് ആർക്കാണ് വേണ്ടത് അവർക്ക് അയച്ചു കൊടുക്കുന്നു എന്നാണ് ഈ കക്ഷിക്കാരൻ പറയുന്നത്. അതിനകത്ത് ഒന്ന് രണ്ട് പേര് ലിങ്ക് വേണം എന്നൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ട്. ബാക്കി മൊത്തം തന്നക്കം തള്ളക്കം തെറിവിളിയാ, ഫുള്ള് തെറിവിളിയാ. പിന്നെ അതുപോലെ വേറൊരു വിരുദ്ധൻ ഫേസ്ബുക്ക് ഹാക്ക് ചെയ്യാം. പക്ഷേ ഈ വൈഫൈ ഹാക്ക് ചെയ്യുന്നതിൻ്റെ വീഡിയോ അവൻ്റെ വീഡിയോ ഞാൻ എൻ്റെ മൊബൈലിനകത്ത് ഞാൻ ഡൗൺലോഡ് ചെയ്ത, പക്ഷേ എനിക്ക് അതെങ്ങനെയോ നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ ഞാനത് ഇപ്പം വെച്ച് കാണിക്കാറ്. ഇപ്പോൾ ഓൾറെഡി നമ്മളിപ്പം യൂട്യൂബ് ഓൺ ചെയ്ത് കഴിഞ്ഞാലും ഇതുപോലെ ഇത്തരം കുറേ വീഡിയോകൾ നമുക്ക് കാണാൻ പറ്റും, ഒത്തിരി വീഡിയോസ് കാണാൻ പറ്റും. Hacking application will never be support by Google. Hacking application ഒരിക്കലും ഗൂഗിൾ സപ്പോർട്ട് ചെയ്യത്തില്ല. കാരണം ഇത്തരം കാര്യങ്ങൾ മൊത്തം ഫേക്കാണ്. ഒരിക്കലും Hacking ആപ്ലിക്കേഷൻ ഗൂഗിളോ പ്ലേ സ്റ്റോറോ ഗൂഗിളിന്റെ ഇവർ ഇതിനെ ഒരിക്കലും സപ്പോർട്ട് ചെയ്താൽ പ്രൊമോട്ട് ചെയ്യുകയില്ല. Hacking application is created by hacker. ഈ ക്യാഷ് കൊടുത്ത് നമ്മൾ വാങ്ങുന്ന സോഫ്റ്റ്വെയർ ആണ് Hacking ആപ്ലിക്കേഷനൊക്കെ. നമ്മൾ ക്യാഷ് കൊടുത്താണ് വാങ്ങുന്നത്. അത് ഈ വാട്സപ്പ് ആയാലും ഫേസ്ബുക്ക് ആയാലും വൈഫൈ ആയാലും ഇതൊക്കെ ഹാക്കർമാർ അവർ സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്ത ആപ്ലിക്കേഷനാണ്. നമ്മളത് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ പൈസ കൊടുത്താണ് പർച്ചേസ് ചെയ്യേണ്ടത്. അത് അൺലീഗലായുള്ള സോഫ്റ്റ്വെയർ ആപ്ലിക്കേഷനൊക്കെയാണ്. ഈ ആപ്ലിക്കേഷനൊക്കെ ഈ അണ്ണന്മാർ പറയുന്നത് യൂട്യൂബിലുണ്ട്, പ്ലേ സ്റ്റോറിലുണ്ടെന്നൊക്കെ പറയുന്നത്. ഒരിക്കലും മറ്റൊരാളുടെ വൈഫൈ ഒരിക്കലും ഹാക്ക് ചെയ്യാൻ പറ്റില്ല. പറ്റില്ലെന്ന് ഞാൻ പറയുന്നില്ല, പറ്റും. പക്ഷെ അത് നമ്മൾ പൈസ കൊടുത്ത് പർച്ചേസ് ചെയ്യണം. പക്ഷെ അത് അൺലീഗലാണ്. അതുപോലെ ഫേസ്ബുക്ക് ഓക്കെ, മുമ്പ് ഞാൻ ഇതുപോലെ ഒരു 5 വർഷം മുന്നാണ് ഇത്, കാരണം നമ്മുടെ ചാനൽ അറിയാലോ, വർഷങ്ങൾക്ക് മുന്നുള്ള ചാനലാണ്, അറിയാലോ, ഇപ്പം പൊടി തട്ടിന്ന് നിർത്തി. ഓക്കെ, അതുകൂടി 5 വർഷം മുന്നേ ഞാൻ പോസ്റ്റ് ഇട്ടുണ്ട് ഫേസ്ബുക്ക് ഹാക്ക് ചെയ്യാം. അത് കറക്റ്റായ കാര്യമായിരുന്നു. അന്ന് ആ ക്രാക്ക് വെർഷൻ്റെ ലിങ്ക് എനിക്ക് കിട്ടിയായിരുന്നു. അപ്പോൾ ആ ലിങ്ക് ഞാൻ വീഡിയോക്കൊപ്പം വെച്ചിടുന്നുണ്ട്. ആ ലിങ്ക് വഴി ഇപ്പോൾ എക്സാമ്പിൾ എന്ന് വെച്ചാൽ ആ ലിങ്ക് നമ്മുടെ ഒരു കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഫുട്ബോളിൻ്റെ ക്രിക്കറ്റിൻ്റെ പേരൊക്കെ വെച്ച് നമ്മൾ ആ ലിങ്കിനകത്ത് താഴെ മെൻഷൻ ചെയ്ത് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ആ സ്വീകരിക്കുന്ന വ്യക്തി സ്വാഭാവികമായിട്ട് ലിങ്ക് കയറുവാണ്. ലിങ്ക് കയറാൻ നേരത്ത് പ്രത്യേകിച്ചൊന്നും കാണത്തൊന്നുമില്ല. അതോടെ ആ ലിങ്ക് കയറാൻ നേരത്ത് അവരുടെ ഫേസ്ബുക്ക് നമ്മൾ ഓട്ടോമാറ്റിക് ഹാക്കാക്കി കഴിയും. സോറി, ഓട്ടോമാറ്റിക് നമുക്ക് ഹാക്ക് ചെയ്യാൻ സാധിക്കും. അതൊരു കറക്റ്റായ കാര്യമായിരുന്നു. പക്ഷെ ആ വീഡിയോസ് മുഖാന്തരം ഒത്തിരി പേര് മിസ്യൂസ് ചെയ്തായിരുന്നു. ജസ്റ്റ് ഈ ലിങ്ക് അയച്ചു കൊടുത്താൽ, ലിങ്ക് നമ്മൾ ചെയ്യുമ്പോൾ അവർ സ്വീകരിക്കുന്ന വ്യക്തി ഈ ലിങ്കിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക, പിന്നെ അവരുടെ ഫേസ്ബുക്ക് ഫുള്ള് നമ്മുടെ കയ്യിലാവും. അവർക്ക് ഓപ്പൺ ചെയ്യുക, അവരറിയുന്നില്ല, നമ്മളെ ഹാക്ക് ചെയ്യുന്നവർ അവർ അറിയുന്നില്ല. ഇപ്പോൾ ഫേസ്ബുക്ക് നോക്കാം, മെസ്സഞ്ചർ ചെക്ക് ചെയ്യുക, എല്ലാം നമുക്കതൊരു ചെക്ക് ചെയ്യാം. അങ്ങനെ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ നിന്ന് എനിക്ക് ഞാൻ നാട്ടിൽ ചെല്ലുമ്പോഴേക്ക് ഞാൻ സൈബർ സെല്ലിൽ തന്നെ വിളിച്ചായിരുന്നു, ഇതുപോലെ നിങ്ങളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടോ അതേന്ന് പറഞ്ഞ് ടെലിഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് റിമൂവ് ചെയ്യണം. പക്ഷേ അതൊരു കേസ് ഉണ്ടായിരുന്നു. പക്ഷേ അത് ഞാൻ പറഞ്ഞു, എനിക്ക് ഇതിനെക്കുറിച്ച് നമ്മൾ യൂട്യൂബിൽ ആദ്യമായിട്ടാണ്, വലിയ ഇതിനെക്കുറിച്ച് ഗ്രാഹ്യമില്ല. അപ്പോൾ അവർ പറഞ്ഞു തന്നായിരുന്നു, ഒരിക്കലും ഇങ്ങനെയുള്ള വീഡിയോകൾ നിങ്ങൾ ഒരിക്കലും പ്രൊമോട്ട് ചെയ്യല്ലേ, തെറ്റായ കാര്യമാണ്. ഞാൻ അപ്പം തന്നെ വീഡിയോ ഡിലീറ്റ് ചെയ്തു. പക്ഷേ അവർ എൻ്റെ സാഹചര്യം അവർക്ക് മനസ്സിലായി, അവർ ഇത്ര ചെയ്യാൻ പാടില്ല, ക്രൈമാണെന്ന് പ്രത്യേകം എടുത്ത് പറയുകയും ചെയ്തു. അപ്പം തന്നെ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു. പക്ഷേ ആ ലിങ്ക് വീഡിയോ ഫുള്ള് പോയി. പക്ഷേ അതുപോലത്തെ ലിങ്കൊക്കെ, ആ ലിങ്ക് എന്ന് വെച്ചാൽ ഹാക്കർമാർ ക്രിയേറ്റ് ചെയ്യുന്ന ലിങ്കുകളാണ്. ഈ ലിങ്ക് ഇപ്പം നമ്മുടെ ഫോണിലേക്ക് അല്ലെങ്കിൽ വേറെ ഫ്രണ്ട്സിലേക്ക് അയച്ചു തന്നാൽ അത് നമ്മുടെ ഫോൺ ഫേസ്ബുക്ക് ഹാക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ നമ്മൾ ഇത് കാണുന്നില്ലേ, ബാങ്കിൽ നിന്നൊക്കെ നമുക്ക് ഒരു മെസ്സേജ് കിട്ടും, SBI അല്ലെങ്കിൽ IOB Canara ബാങ്കിൻ്റെ ഉണ്ട്, എന്നിട്ട് ആ ഒരു ലിങ്ക് മെൻഷൻ ചെയ്ത് തരും. നമ്മൾ ആ ലിങ്കിൽ ഓട്ടോമാറ്റിക് നമ്മൾ കയറി കഴിഞ്ഞാൽ നമ്മുടെ ഫോൺ ഫുള്ള് ഹാക്ക് ആവുകയാണ്. അത് ഹാക്കർമാർ ക്രിയേറ്റ് ചെയ്യുന്നത് അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി അവർ ഹാക്ക് ക്രിയേറ്റ് ചെയ്ത് ജനങ്ങളിലേക്ക് എത്തിക്കണം. അവർ സ്വാഭാവികമായിട്ട് ആ ലിങ്കിൽ കയറാൻ നേരത്ത് അവർക്കുണ്ടാകുന്ന ഗൂഗിൾ പേ മറ്റ് അവർക്ക് മാക്സിമം ഡേറ്റകളെല്ലാം അവർക്ക് ചോർത്താൻ പറ്റും. അതുപോലെ നമുക്ക് ഗൂഗിൾ പേ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് പൈസയൊക്കെ ചോർത്താൻ പറ്റും. മനസ്സിലായി? അതിൽ ഫുള്ള് എടുക്കാൻ പറ്റും. അതാണ് ഹാക്കർമാർ ഉപയോഗം. മനസ്സിലായി? അതൊക്കെ അൺലീഗലാണ്. പക്ഷെ അങ്ങനെയുള്ള അൺലീഗലായ ഒരു ലിങ്ക് ആരാന്നതിന് മുന്നേ ഞാൻ ഒരു 5 വർഷം മുന്നേ ഞാൻ പബ്ലിക്കാക്കി വിട്ടത്. അതൊന്നും ആ ലിങ്ക് ഇപ്പോൾ ഒന്നും ഇല്ല കേട്ടോ, അത് ടെൻഷൻ അടിക്കൊന്നും വേണ്ട. അതുപോലെയാണ് വൈഫൈയുടെ പാസ്വേഡ്. വൈഫൈയുടെ പാസ്വേഡ് അങ്ങനെ ഹാക്ക് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഇവരൊക്കെ നല്ല സെക്യൂറായ രീതിയിൽ ഇപ്പം ഓഫീസുകളിലായാലും മറ്റ് സ്ഥാപനങ്ങളിലൊക്കെ ആയാലും നല്ല സെക്യൂറായ വൈഫൈ പാസ്വേഡാണ് ഇടുന്നത്. ഇപ്പം ഏകദേശം നമ്മുടെ വീടുകളിലെല്ലാം ഇപ്പോൾ വൈഫൈ ഉണ്ട്. ഞാൻ പറഞ്ഞില്ല, ഇതുപോലെ ഹാക്കർമാർ ക്രിയേറ്റ് ചെയ്യുന്ന ലിങ്കുകൾ ഉപയോഗിച്ചൊക്കെ നമുക്ക് ഹാക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അവർ വൈഫൈ ഹാക്ക് ചെയ്യാൻ വേണ്ടി സെപ്പറേറ്റ് അവർ തന്നെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ഒരിക്കലും ഈ യൂട്യൂബിൽ കാണുന്ന വീഡിയോയുടെ പുറകെ നിങ്ങൾ പോവല്ല്. പക്ഷെ ഒരു തരം ചിലപ്പോൾ അവർ തരുന്ന ലിങ്ക് നമ്മുടെ ഫോണും തന്നെ ഹാക്ക് ചെയ്യുന്ന ലിങ്ക് ആയിരിക്കും അവർ തരുന്നത്.
എനിക്ക് സങ്കടം തോന്നി, ഒരു മലയാളി അവൻ ഇതുപോലെ വീഡിയോ ഇങ്ങനെ ഒരു വീഡിയോസ് ഇടുന്നു, എനിക്കതാ സങ്കടം തോന്നിയത്. അതിൻ്റെ അകത്ത് ഞാൻ പ്രത്യേകം പറയുകയും ചെയ്തായിരുന്നു, നിങ്ങൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന വീഡിയോ അപ്ലോഡ് ചെയ്യരുത്, ഇത് റിമൂവ് ചെയ്യണം. ഞാൻ മെൻഷൻ അത് ഓൾറെഡി കമൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതുപോലെ കുറേ ചീത്തവിളിയൊക്കെ അതിനകത്ത് കുറേ നല്ല അടിപൊളി ചീത്തവിളിയാക്കാൻ പറ്റുന്നതിനകത്ത് കുറേ പേര് അത് ലിങ്ക് വേണം കൊണ്ട് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ വേറെ രണ്ട് മൂന്ന് വീഡിയോസൊക്കെ ഇതുപോലെ സെർച്ച് ചെയ്ത് അതിന്റെ Hacking വീഡിയോയെക്കുറിച്ച് ഉള്ള എന്താ പറയുക, ഘോരഘോരമായ രീതി തകർത്ത് സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഒന്ന് മനസ്സിലാക്കണം, ഈ കാണുന്നവരെല്ലാം മണ്ടന്മാരാ. ആദ്യമേ ഞാൻ വീഡിയോ പറഞ്ഞതുപോലെ ഫേസ്ബുക്കോ വൈഫൈയോ ഹാക്ക് ചെയ്യാൻ സാധിക്കില്ല. ഹാക്ക് ചെയ്യണമെങ്കിൽ ഹാക്കർമാരിൽ നിന്നും ഈ സോഫ്റ്റ്വെയർ നമ്മൾ പൈസ കൊടുത്ത് പർച്ചേസ് ചെയ്യണം, എങ്കിൽ മാത്രമേ നമുക്ക് ഹാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. പക്ഷെ അത് അൺലീഗലാണ്. ഓക്കെ, ഒരു പക്ഷേ നിങ്ങൾ അവൻ വെക്കുന്ന ലിങ്ക് കയറുമ്പോൾ നിങ്ങളുടെ ഫോണിലുള്ള ഡാറ്റകളായിരിക്കും അവൻ ചോർത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയും ചെയ്യുന്ന യൂട്യൂബർമാരുണ്ട്. അൺലീഗലായ ആപ്ലിക്കേഷന് പുറകെ ഒരിക്കൽ പോകാൻ ശ്രമിക്കരുത്. ഓക്കെ, ഞാൻ പരിചയപ്പെടുന്ന ആപ്ലിക്കേഷൻ എല്ലാം ഞാൻ ലീഗലായ ആപ്ലിക്കേഷനെ പരിചയപ്പെടുത്തും. ഇത് മുമ്പ് ഞാൻ പരിചയപ്പെടുത്തുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, വാട്സപ്പ് ഹാക്ക് ചെയ്യാം, ഫേസ്ബുക്ക് ഹാക്ക് ചെയ്യാം, വൈഫൈ ഹാക്ക് ചെയ്യാം. പിന്നെ അന്ന് നമുക്ക് വേണമെങ്കിൽ ചെയ്യാം. നമ്മുടെ ഫോൺ റൂട്ടഡ് ആണെങ്കിൽ നമുക്ക് വൈഫൈ ഹാക്ക് ചെയ്യാം. ഫോൺ റൂട്ടഡ് ആയി കഴിഞ്ഞാലുള്ള അവസ്ഥ അറിയാലോ, ഒരിക്കലും നമ്മുടെ ഫോണിന് സെക്യൂരിറ്റി കിട്ടുന്നില്ല. മനസ്സിലായോ? അതുകൊണ്ട് ഇത്തരം ആപ്ലിക്കേഷൻ പുറകെ നിങ്ങൾ പോകാതിരിക്കാൻ ശ്രമിക്കുക ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം താഴെ കിടന്ന് ബെല്ലൈക്കൺ അറാംസ് തോടണക്കോ, അറാംസ് തോടണക്കോ. ഓക്കെ, അപ്പോൾ ബൈ ബൈ.